ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 52-ാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. 50-ാമത്തെ ദശകത്തിന്റെയും 51-ാമത്തെ ദശകത്തിന്റെയും പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തഥാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേത വത്സഗഗണാൻ പ്രവിതത്യമായാം. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേതാനാനേതു കാമ ഇവ ധാതൃമതാനുവർത്തി. ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താംസ്തിരോദിതസരോജഭവഃ കുമാരാൻ. വത്സായിതസ്തതനുഗോപഗണായിതസ്ത്വം ശിക്യാദിഭാണ്ഡമുരളീഗവലാദിരൂപ പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാത ബഹുധാ വ്രജമായയാത. ത്വാമേവ ശിക്യഗവലാദിമയം ദദാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപ. ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിരാസാതിതോസി ജനനീഭിരതിപ്രഹർഷാത്. ജീവം he കഞ്ചിദഭിമാനവശാത് സ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാശ്ച ഗാവ. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ഏവം പ്രതിക്ഷണ വിജൃംഭിതഹർഷഭാരനിശ്ശേഷഗോപ നിശേഷഗോപഗണലാളിതഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ. ഒന്നുകൂടി ചൊല്ലാം. ഏവം പ്രതിക്ഷണ വിജൃംഭിത ഹർഷഭാരനിശേഷഗോപഗണലാളിതഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ 5 ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. ബ്രഹ്മദേവൻ ഭഗവാനെ പരീക്ഷിക്കണം എന്നുറച്ച് പശുക്കുട്ടികളെയും ഗോപകുമാരന്മാരെയും ഒക്കെ മറച്ചു കളയുന്നതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അഘാസുരന്റെ വധത്തിന് ശേഷം മറ്റേത് അവതാരങ്ങളിലും ഇല്ലാത്ത ഒരു മഹത്വം ഭഗവാന്റെ ഈ അവതാരത്തിനുണ്ട്, ശ്രീകൃഷ്ണ അവതാരത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ബ്രഹ്മദേവൻ ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാട്ടിൽ വെച്ച് ഭക്ഷണമാവാം എന്ന് കരുതിയാണല്ലോ എല്ലാ കുട്ടികളും കൂടി വരുന്നത്. കുട്ടികളും കൃഷ്ണനും പശുക്കുട്ടികളും ബലരാമനും ഒക്കെ കൂടി വരുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന സമയത്താണ് അഘാസുര വധവും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പശുക്കുട്ടികളെ ബ്രഹ്മദേവൻ അങ്ങ് മറച്ചു കളഞ്ഞു. അപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗോപകുമാരന്മാർ ഇതൊക്കെ കണ്ടിട്ട് ആകെ വിവശരായി തീർന്നു. എന്ത് ചെയ്യും, പശുക്കുട്ടികളെ ഒന്നും കാണാനില്ല. അപ്പോൾ ഭഗവാൻ ബ്രഹ്മദേവന്റെ ആഗ്രഹം അല്ലെങ്കിൽ ബ്രഹ്മദേവന്റെ താല്പര്യം നടക്കണമെന്ന് കരുതി മനഃപൂർവ്വം തന്നെ കഴിച്ച് പൂർത്തിയാക്കാത്ത ആ ഒരു ഉരുളിയും എടുത്തുകൊണ്ട് പശുക്കുട്ടികളെ നോക്കാൻ എന്ന പോലെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി നോക്കുന്ന സമയത്ത് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയും ബ്രഹ്മദേവൻ മറച്ചു കളഞ്ഞു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്തു? തന്റെ മായ കൊണ്ട് തന്നെ പല രൂപത്തിലുള്ള, അതായത് എല്ലാ ഗോപകുമാരന്മാരുടെയും പശുക്കുട്ടികളുടെയും കൊമ്പ്, ഓടക്കുഴല് തുടങ്ങിയവയുടെയും ഒക്കെ രൂപമെടുത്ത് വൈകുന്നേരം ഒന്നും സംഭവിക്കാത്തതുപോലെ തിരിച്ച് വീടുകളിലേക്ക് മടങ്ങി. അതായത് വീട്ടിലിരിക്കുന്ന ഗോപകുമാരന്മാരുടെ അമ്മമാർക്ക്, പശുക്കുട്ടികളുടെ അമ്മമാർക്കൊന്നും അവരുടെ മക്കൾ തിരിച്ചു വന്നില്ല എന്നുള്ള വിഷമമില്ല, സങ്കടമില്ല. കാരണം അവരുടെയൊക്കെ രൂപം എടുത്തുകൊണ്ട് ഭഗവാൻ അവരുടെ മുമ്പിലേക്ക് ചെന്നു. വെറും പശുക്കുട്ടികളുടെയും ഗോപകുമാരന്മാരുടെയും മാത്രം രൂപമല്ല ഭഗവാൻ എടുക്കുന്നത്, അവർ കൊണ്ടുപോയ സാധനങ്ങളുടെ കൂടി രൂപമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന തത്വം എന്ന് പറയുന്നത് എല്ലാത്തിലും തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട് എന്ന് പറയുന്നത് പോലെ എല്ലാ വസ്തുക്കളിലും എല്ലാ ജീവജാലങ്ങളിലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് അതാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചെത്തി. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുകയാണ്, സ്വന്തം ശരീരത്തിൽ നിന്നും താൻ ജീവൻ കൊടുത്ത ഒരു ആളാണല്ലോ പുത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവനെ ചൊല്ലി എത്രത്തോളം അഭിമാനിക്കുന്നുവോ അവർ സാക്ഷാൽ ഭഗവാൻ തന്നെ പുത്രനായിട്ട് മുന്നിലെത്തിയപ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദത്തെ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയാണ് നമ്മൾ അഞ്ചാമത്തെ ശ്ലോകം വരെ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ബ്രഹ്മദേവൻ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയൊക്കെ മറച്ചു കളഞ്ഞു. ഭഗവാൻ അവരുടെയൊക്കെ രൂപമെടുത്ത് അവർ കൊണ്ടുപോയ സാധനങ്ങളുടെ പോലും രൂപമെടുത്ത് വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇത് കഴിഞ്ഞ് ഒരു സംവത്സരം കഴിഞ്ഞു എന്നാ പറയുന്നത് ആറാമത്തെ ശ്ലോകത്തിൽ. അതായത് ഒരു വർഷത്തോളം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു ഇങ്ങനെ രൂപം മാറിയിട്ട്. അപ്പോൾ അത്യധികമായിട്ടുള്ള ആനന്ദത്തോടു കൂടിയാണ് അവിടെ ഉണ്ടായിരുന്ന ഗോപസ്ത്രീകളും പശുക്കുട്ടികളുടെ അമ്മയും ഗോമാതാക്കളും ഗോപന്മാരും, കാരണം അവരും ഈ കൊണ്ടുവന്ന കയറ്, ഉറി, കൊമ്പ് തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിക്കുമ്പോഴും ആ പശുക്കുട്ടികളെയും ആ ഗോപബാലന്മാരെയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ അത്യധികമായിട്ടുള്ള സന്തോഷത്തെയാണ് അവരനുഭവിക്കുന്നത്. അവയൊക്കെ എടുത്ത് ലാളിക്കുന്ന സമയത്ത് അത്യധികമായിട്ടുള്ള ആനന്ദത്തെ അനുഭവിച്ചുകൊണ്ട് അവിടെയുള്ള ഗോപന്മാരും ഗോപസ്ത്രീകളും ഗോമാതാക്കളും ഒക്കെ കഴിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അവരുപയോഗിക്കുന്ന സാധനങ്ങൾ പോലും അവർ വളരെ ലാളിച്ച് സ്നേഹത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന്. കാരണം എല്ലാത്തിലും ഉള്ളത് ആ ഭഗവാനാണ്. എന്നാൽ ബലരാമൻ പോലും, സാക്ഷാൽ ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമൻ പോലും ഈ അനേകം ശരീരങ്ങളിലായിട്ട് നിൽക്കുന്നത് ഈ ഭഗവാനാണ് എന്ന് തിരിച്ചറിയുന്നത് ഈ ഒരു വർഷത്തിന് ശേഷമാണ് എന്ന്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയാണ്, ബ്രഹ്മസ്വരൂപികളാണെങ്കിലും ഇവർ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന്. അതായത് ബലരാമനും ശ്രീകൃഷ്ണനും തമ്മിൽ അവർ ബ്രഹ്മസ്വരൂപികളാണെങ്കിൽ കൂടി അവർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം അതൊക്കെ തിരിച്ചറിയാൻ ബലരാമന്, കൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലരാമന് ഒരു വർഷം എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. അനേകം ശരീരങ്ങളിലായി എല്ലാ ശരീരത്തിലും കുടികൊണ്ട്, അതായത് പശുക്കുട്ടികളും ഭഗവാനാണ്, ഗോപബാലന്മാരും ഭഗവാനാണ്, ഉറി, കൊമ്പ്, ഓടക്കുഴൽ തുടങ്ങിയവയുമൊക്കെ ഭഗവാനാണ്. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ അനേകം ശരീരങ്ങളിലായി നിറഞ്ഞു നിൽക്കുന്നത് ആ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സ്വന്തം ജ്യേഷ്ഠനായ ബലരാമന് പോലും ഒരു സംവത്സരം എടുത്തു എന്നാണ് പറയുന്നത്. ബ്രഹ്മസ്വരൂപികളാണെങ്കിലും അവർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് ഭട്ടതിരിപ്പാട് ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ് ആറാമത്തെ ശ്ലോകത്തിൽ. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. വർഷാവതൗ നവപുരാ നവപുരാതനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാധീദൃശ പ്രതിനവാൻ മകുടാംഗദാധിഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ. ഒന്നുകൂടി ചൊല്ലാം. വർഷാവതൗ നവപുരാതനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാധീദൃശ പ്രതിനവാൻ മകുടാംഗദാധിഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ. അങ്ങനെ ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഈ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും ഒക്കെ ബ്രഹ്മദേവൻ മറച്ചു കളഞ്ഞിട്ട് ഒരു സംവത്സരമായി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വർഷാവസാനമായി. അപ്പോൾ ബ്രഹ്മദേവൻ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് പുതിയ പശുക്കുട്ടികളും ഗോപബാലന്മാരും ഒക്കെയാണ്. അപ്പോൾ വിവേകം നഷ്ടപ്പെട്ട ബ്രഹ്മദേവൻ എന്ന് ഏഴാമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. വിവേകം നഷ്ടപ്പെട്ട ബ്രഹ്മദേവന് പുതിയ പശുക്കുട്ടികളും ഗോപബാലന്മാരും പഴയതും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാതെയായി. അതായത് ബ്രഹ്മദേവന്റെ പക്കലുമുണ്ട് മറയ്ക്കപ്പെട്ട പശുക്കുട്ടികളും ഗോപബാലന്മാരും, പുതിയ പശുക്കുട്ടികളും ഗോപബാലന്മാരും വൃന്ദാവനത്തിലുമുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ ബ്രഹ്മദേവന് ആകെ ഒരു കൺഫ്യൂഷനായി. ശരിക്കും എന്തായി സംഭവിക്കുന്നത്, പുതിയതും പഴയതും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഭഗവാൻ രൂപമെടുത്ത പശുക്കുട്ടികളുടെയും ഗോപബാലന്മാരെയും ഒക്കെ കിരീടം, തോൾവള തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞും നാല് കൈകളോടുകൂടിയും ജലം നിറഞ്ഞ മേഘങ്ങളുടെ രൂപത്തോടു കൂടിയതും നിറത്തോടു കൂടിയതും ജലം നിറഞ്ഞ മേഘങ്ങളുടെ വർണ്ണത്തോടു കൂടിയതുമായി ബ്രഹ്മദേവന് കാണിച്ചു കൊടുത്തു. അതായത് ഭഗവാന്റെ വിശ്വരൂപം തന്നെ കാണിച്ചു കൊടുത്തു. അതായത് ആ പശുക്കുട്ടികൾക്കും ഗോപബാലന്മാർക്കും ഒക്കെ കിരീടം, തോൾവള തുടങ്ങിയ ആഭരണങ്ങളും നാല് കൈകളോട് കൂടിയതും ജലം നിറഞ്ഞ മേഘത്തിന്റെ വർണ്ണം, അതായത് കാർമേഘവർണ്ണൻ എന്ന് പറയില്ലേ കണ്ണനെ, കാർമുകിൽ വർണ്ണൻ എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള കണ്ണന്റെ രൂപത്തില് കാണിച്ചു കൊടുത്തു എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഒരു സംവത്സരമായി പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും ബ്രഹ്മദേവൻ മറച്ചു കളഞ്ഞിട്ട്. അപ്പോൾ വർഷാവസാനമായപ്പോൾ ബ്രഹ്മദേവന് വിവേകം നഷ്ടപ്പെട്ട് വിവേകമില്ലാത്തവനായി പുതിയതും പഴയതും, പുതിയ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും പഴയ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും തമ്മിൽ തമ്മിൽ വ്യത്യാസം കണ്ടുപിടിക്കാനാവാതെ, തിരിച്ചറിയാനാവാതെ വിഷമിച്ചു. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവരെയൊക്കെ കിരീടം, തോൾവള തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞും നാല് രൂപങ്ങൾ, നാല് കൈകളോട് കൂടിയതും ജലം നിറഞ്ഞ മേഘത്തിന്റെ വർണ്ണത്തോടു കൂടിയതുമായി പുതിയ പശുക്കുട്ടികളെ, അതായത് വൃന്ദാവനത്തിലുള്ള പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇന്ന് നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. ഒന്നുകൂടി ചൊല്ലാം. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ ബ്രഹ്മദേവൻ അവർ ഓരോരുത്തരെയും, ഈ ഓരോ പശുക്കുട്ടിയെയും ഓരോ ഗോപബാലനെയും കാണുന്നത് എങ്ങനെയാണെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരെയും ലക്ഷ്മി ദേവിയാൽ പരിലാളിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവരും അനന്തന്റെ ശരീരത്തിൽ ശയിക്കുന്നവരും കണ്ണുകൾക്ക് വളരെയധികം മനോഹരന്മാരും കണ്ണുകൾ വളരെ മനോഹരമായി അടയ്ക്കുന്നവരും സനകാദികളായ യോഗികളാൽ സേവിക്കപ്പെടുന്നവരുമായ അങ്ങ് തന്നെയായി കണ്ടു എന്ന് പറയണം. അങ്ങ് പറഞ്ഞാൽ ഭഗവാനെ തന്നെയായിട്ട് കണ്ടു. അപ്പൊ ബ്രഹ്മദേവൻ നോക്കുമ്പോ എന്താ, ഈ ഓരോരുത്തരെയും ബ്രഹ്മദേവൻ കാണുന്നത് എങ്ങനെയാണ്? ലക്ഷ്മി ദേവിയാൽ പരിലാളിക്കപ്പെട്ട ശരീരത്തോടു കൂടി. ലക്ഷ്മി ദേവി ആ കാലിന്റെ ഭാഗത്തിരുന്ന് ഇങ്ങനെ പരിലാളിക്കുന്നുണ്ട്, അനന്തന്റെ മേലെ ശയിക്കുന്നുണ്ട്, അനന്തന്റെ മേലെ കിടന്നുകൊണ്ടാണ് ഇരിക്കുന്നത് ഭഗവാൻ. കണ്ണുകൾക്ക് വളരെ മനോഹരന്മാരായി കാണപ്പെട്ടു. ഭഗവാൻ അതിസുന്ദരനാണെന്നാണല്ലോ പറയുന്നത്, അല്ലെ? വളരെ ഭംഗിയാണ് ഭഗവാനെ കാണാൻ. അപ്പോൾ അങ്ങനെ കണ്ണുകൾക്ക് വളരെ മനോഹരന്മാരും മനോഹരമായി കണ്ണടയ്ക്കുന്നവരും, വളരെ ഭംഗിയിലാണ് കണ്ണടയ്ക്കുന്നത് അവര്, അങ്ങനെ മനോഹരമായിട്ട് കണ്ണടയ്ക്കുന്നവരും സനകാദികളായ യോഗികളാൽ സേവിക്കപ്പെടുന്ന, സനകാദികള് ഭഗവാനെ സേവിക്കുന്നതുമായിട്ടാണ് അവർ കാണുന്നത്. അതായത് എല്ലാ രൂപം ആ ഓരോരുത്തരെയും ഇങ്ങനെയാണ് ബ്രഹ്മദേവൻ കാണുന്നത്. അതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ബ്രഹ്മദേവൻ അവർ ഓരോരുത്തരെയും സാക്ഷാൽ ഭഗവാനായി തന്നെ കണ്ടു. എങ്ങനെയാണ് കണ്ടത്? ലക്ഷ്മി ദേവിയാൽ പരിലാളിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവരും അനന്തന്റെ മേൽ ശയിക്കുന്നവരും കണ്ണുകൾക്ക് അതിമനോഹരന്മാരും കണ്ണുകൾ വളരെ മനോഹരമായി അടയ്ക്കുന്നവരും സനകാദികളായ യോഗികളാൽ സേവിക്കപ്പെടുന്നവരുമായ അങ്ങ് തന്നെയായി കണ്ടു എന്നാ പറയുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം.
നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ദാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവദേകോ ബഭൂവിദ തഥാ കബളാർദ്ധപാണി. ഒന്നുകൂടി ചൊല്ലാം. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ദാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവദേകോ ബഭൂവിദ തഥാ കബളാർദ്ധപാണി. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ബ്രഹ്മദേവൻ എണ്ണമില്ലാത്ത വിഷ്ണു രൂപങ്ങളെ എല്ലായിടത്തും കാണുകയാണ്. ആ എല്ലായിടത്തും സേവകനായിട്ട് ബ്രഹ്മദേവനെ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ വിഷ്ണു രൂപത്തിനടുത്തും ബ്രഹ്മദേവൻ സേവകനായിട്ട് നിൽക്കുന്നതുമുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഭഗവാനോട് മായ കാണിക്കാൻ ചെന്നിട്ട് ഈ മായയിൽ പെട്ട് ആകെ ആ മോഹവലയത്തിൽ പെടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ മായ കൊണ്ട് ആകെ അന്താളിച്ച് നിന്നു ഒരു നിമിഷം. അങ്ങനെ ബ്രഹ്മദേവൻ മായയുടെ വലയത്തിലായ സമയത്ത് ഭഗവാൻ പകുതി ഉരുള കയ്യിൽ പിടിച്ചിട്ടുള്ള ആ ബാലകനായ കൃഷ്ണന്റെ രൂപത്തിലേക്ക് തിരിച്ചു വന്നു എന്നാ പറയുന്നത്. അതായത് എവിടെ നിന്നാണിത് തുടങ്ങിയത്? ഭഗവാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവാൻ കൂട്ടുകാരുമൊത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ബ്രഹ്മദേവൻ ഇങ്ങനെ പശുക്കുട്ടികളെ മറയ്ക്കുന്നത്, തുടർന്ന് ഗോപകുമാരന്മാരെ മറയ്ക്കുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് ഭഗവാൻ പകുതി ഉരുള കയ്യിലെടുത്താണ് പശുക്കുട്ടികളെ അന്വേഷിച്ച് പോകുന്നത് പോലെ, ബ്രഹ്മദേവന്റെ താല്പര്യം നടക്കാൻ വേണ്ടി പോകുന്നത് പോലെ കാണിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ആ പകുതി ഉരുള കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണനായി, ആ ബാലകരൂപമായ കൃഷ്ണനായിട്ട് ഭവിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ബ്രഹ്മദേവൻ എണ്ണിയാൽ തീരാത്ത വിഷ്ണു രൂപങ്ങൾ എല്ലായിടത്തും കണ്ടു. ആ എല്ലാ വിഷ്ണു രൂപത്തിനടുത്തും ബ്രഹ്മദേവൻ തന്നെ സേവകനുമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ മായയില് ബ്രഹ്മദേവൻ അകപ്പെട്ട സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പകുതി ഉരുള കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളായി തന്നെ മാറി എന്നാ പറയുന്നത്. ആ എവിടെ നിന്നാണോ അത് തുടങ്ങിയത് അവിടെ തന്നെ എത്തി എന്ന് സാരം. അങ്ങനെ മാറി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം. നശ്യന്മദേ തതനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ദാതരിദാമയാ യാതേ പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. ഒന്നുകൂടി ചൊല്ലാം. നശ്യന്മദേ തതനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ദാതരിദാമയാതേ പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ബ്രഹ്മദേവന്റെ അഹങ്കാരമൊക്കെ അങ്ങനെ അങ്ങ് ശമിച്ചു. ബ്രഹ്മദേവൻ വിചാരിച്ചു വളരെ എളുപ്പത്തിൽ ഭഗവാനെ ഒന്ന് പരീക്ഷിച്ച് കളയാം, ഭഗവാനോട് മായ കാണിക്കാന്ന്. മായകള് കാണിച്ച് മായയിൽ മുങ്ങി നിൽക്കുന്ന ഭഗവാനോട് ബ്രഹ്മദേവൻ അങ്ങോട്ട് കയറി ചെന്ന് മായ കാണിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ ബ്രഹ്മദേവൻ മായ ഭഗവാനോടാണ് കാണിക്കാൻ ചെന്നത്, അല്ലെ? എപ്പോഴും മായ കാണിക്കുന്ന ഭഗവാനോട് മായ കൊണ്ട് ആളാവാൻ ചെന്നു ബ്രഹ്മദേവൻ. അങ്ങനെ അഹങ്കാരമൊക്കെ അങ്ങ് ശമിച്ചു. ആ അഹങ്കാരമൊക്കെ അടങ്ങിയപ്പോൾ ഭഗവാനെ മുമ്പിൽ ചെന്ന് നന്നായി ഒന്ന് നമസ്കരിച്ച് ഭഗവാനെ സ്തുതിക്കുന്നവനായി എന്നിട്ട് സത്യലോകത്തേക്ക് മടങ്ങിപ്പോയി എന്നാ പറയുന്നത്. ആ ഗോപ ബാലന്മാരെയും പശുക്കുട്ടികളെയും ഒക്കെ കൂട്ടി തിരിച്ച് വൃന്ദാവനത്തിലേക്ക് ഭഗവാൻ പോയി. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് എന്നെ എന്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് 52-ാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ 52-ാമത്തെ ദശകവും ഇവിടെ പൂർത്തിയാവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ 10-ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. ബ്രഹ്മദേവന്റെ അഹങ്കാരം അടങ്ങി. അങ്ങനെ അഹങ്കാരം തീർന്നപ്പോൾ ആ ബ്രഹ്മദേവൻ ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചു. എന്നിട്ട് ഭഗവാനെ പ്രകീർത്തിക്കുന്നവനായി, ഭഗവാനെ സ്തുതികൾ കൊണ്ട് വാഴ്ത്തിപ്പാടുന്നവനായി എന്നിട്ട് തിരിച്ച് സത്യലോകത്തിലേക്ക് മടങ്ങി. ഭഗവാനോ കൂട്ടുകാരും പശുക്കുട്ടികളോടൊപ്പം തിരിച്ച് വൃന്ദാവനത്തിലേക്ക് വരികയും ചെയ്തു എന്നാ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് എന്നെ എന്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് 10-ാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ഏവം പ്രതിക്ഷണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുദേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോ.
മഹാൻ യുവയോർവിശേഷ. വർഷാവധൗ നവപുരാതനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാദീദൃശ പ്രതിനവാൻ മകുടാംഗധാതിഭൂഷാം ചതുർഭുജയുജ സജലാംബുദാഭാൻ. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശഃ സനകാദിയോഗിവ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ദാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവദേകോ ബഭൂവിത തഥാ കബളാർദ്ധപാണി. നശ്യന്മദേ തതനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ദാതരി ദാമയാ തേ പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ 52-ാമത്തെ ദശകം ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. ഞാൻ ഭഗവത്ഗീതയുടെ വീഡിയോസ് ഇടാം എന്ന് പറഞ്ഞിരുന്നു. പൊതുവേ കുറച്ച് എല്ലാ ദിവസവും എന്തെങ്കിലും തിരക്കുകൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഭഗവാൻ അതിനൊരു സമയം കണ്ടിട്ടുണ്ട്. അധികം വൈകാണ്ട് തന്നെ ഇടാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഭഗവത്ഗീതയുടെ വീഡിയോസും ഇടാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. 53-ാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.